ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ നമ്മൾ ഓരോരോ പാർട്ടുകളായിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലൗസിന്റെ സ്റ്റിച്ച് കാണിച്ചു തരുന്നത്. കാരണം എന്നാൽ മാത്രമേ നിങ്ങൾക്കത് വിശദമായി നല്ല ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞു തരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരോ ഭാഗങ്ങളായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബ്ലൗസിന്റെ ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാൻഡ് രണ്ട് ബാൻഡും ഒരേ ഭാഗത്തുള്ള ബാൻഡായിട്ട് വരുന്നു. അതെന്തുകൊണ്ടാണ്, അതെങ്ങനെയാണ് ക്ലിയർ ചെയ്തെടുക്കുക എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വരുന്നത്, ഇന്ന് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബ്ലൗസിന്റെ ഓരോരോ ഭാഗങ്ങളും നമ്മൾ വിശദമായിട്ട് തന്നെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് ഓരോരോ പാർട്ടുകളായിട്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ രണ്ട് ബാൻഡാണിത്. അപ്പോൾ അതുപോലെ തന്നെ ബാൻഡിൻ്റെ ലൈനിങ്ങിന് വേണ്ടി നമ്മൾ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് ബാൻഡും തയ്ച്ചെടുക്കാൻ വേണ്ടിയുള്ള ലൈനിങ്ങിന് വേണ്ടി നമ്മളിവിടെ രണ്ട് പീസ് കണ്ടോ. ഇത് നമുക്ക് അല്പം തുണി കുറവ് ഉള്ളതുകൊണ്ട് നമ്മളിവിടെ ജോയിൻ്റ് ഒക്കെ ചെയ്തിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ നമുക്കിത് പാൻറ് പീസാണ്. അതായത് നമുക്ക് അല്പം കട്ടി കൂടുതൽ നമ്മുടെ ബാൻഡിന് നല്ല കട്ടി കിട്ടുവാൻ വേണ്ടി നമ്മളിവിടെ പാൻറ് പീസൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി നമ്മൾ രണ്ട് പാൻറ് പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരവശം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കരവശം നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്ക് ഈ ഒരു ബാൻഡ് നമ്മൾ കറക്റ്റ് തയ്ച്ചെടുക്കുന്നത് നമ്മൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ബാൻഡ് തയ്ക്കുമ്പോൾ ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് നേരെ കുത്തനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണുള്ളത്. ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണ്, ഇത് നമുക്ക് സൈഡ് വശമാണ്. കണ്ടോ, നമുക്ക് ചെരിച്ച് കട്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് സൈഡ് വശമാണ്. ഇത് നിങ്ങളെപ്പോഴും ആദ്യം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ സ്ട്രെയിറ്റ് കട്ടിങ്, അത് നമുക്ക് ഫ്രണ്ട് ഭാഗം. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗം മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മളിവിടെ ചെറിയൊരു കട്ടിങ് കൊടുക്കുക. കണ്ടോ, ഇതുപോലൊരു കട്ടിങ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചോക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുക. അത് കണ്ടോ, അപ്പം നമുക്ക് രണ്ട് ബാൻഡിൻ്റെയും ഫ്രണ്ട് ഭാഗം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി നമുക്കിവിടെ ഉൾവശം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് കാഴ്ചപ്പുറമൊക്കെയുള്ള തുണികളൊക്കെ ആണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം വെക്കുന്നത് നമ്മളിവിടെ ഈ ഒരു പാൻറ് പീസിൻ്റെ ഒരു പീസിനെ നമ്മളിവിടെ ഇതുപോലെ വെക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ്ങിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന പീസ് കണ്ടോ, ലൈനിങ്ങിന് വേണ്ടി എടുത്തിരിക്കുന്ന പീസിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. നമുക്ക് ആ ഒരു ജോയിൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നല്ല വശം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മുടെ ബാൻഡിൻ്റെ നല്ല പീസ് കണ്ടോ, ബാൻഡിൻ്റെ പീസ്. ഇപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തൊക്കെ നമുക്ക് ആ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തത്. അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ കട്ടിങ് വീഡിയോ കണ്ടാൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ വെക്കും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങണം. ഇവിടെ സ്റ്റിച്ചിങ് തുടങ്ങുമ്പോൾ ഇവിടെ കണ്ടോ നമ്മുടെ ആ ഒരു മാർക്കിംഗ് കൊടുത്തത് ബാൻഡിൻ്റെ ഉൾവശത്ത് വരുന്ന ഭാഗം കണ്ടോ, നല്ല വശമല്ല ഉൾവശമാണിത്. ഉൾവശം മുകളിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്കിത് സൈഡ് വശമാണ്. ഈ ഒരു സൈഡ് വശത്തു നിന്നാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നത്.
ഇവിടെ നിന്ന് നമ്മളിവിടെ കറക്റ്റ് നമ്മുടെ തയ്യൽ തുമ്പ് പിടിച്ച് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. കേട്ടോ, ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. അപ്പം നമുക്ക് സൈഡിൽ കൂടി എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിക്കണം. കണ്ടോ, ഇവിടെ ഇതൊരു സൈഡ് വശമാണ്. സൈഡ് വശം നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങി നമ്മൾ ഫ്രണ്ട് വശത്താണ് സ്റ്റിച്ചിങ് ചെയ്തത്. കണ്ടോ, നമ്മുടെ ഈ ഒരു മാർക്കിംഗ് വന്നിട്ടുള്ള ഭാഗം കണ്ടോ, ആ ഒരു ഭാഗത്താണ് നമ്മളിവിടെ സ്റ്റിച്ചിങ് നിർത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ടൈമാണിത്. ഈ ഒരു സമയത്താണ് നമ്മുടെ തെറ്റ് നമുക്ക് സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ആദ്യത്തെ പാർട്ടിൽ വെച്ചത് കൊടുത്തതുപോലെ തന്നെ പാൻറ് പീസ് വെക്കുന്നു, അതിനുശേഷം നമ്മൾ ലൈനിങ് പീസ് വെക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുമ്പോഴാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ കണ്ടോ, നമ്മൾ സൈഡ് വശം, ഈ ഒരു സൈഡ് വശം സ്റ്റിച്ചിങ് തുടങ്ങി നമ്മൾ ഇവിടെ ഫ്രണ്ട് ഭാഗത്താണ് നിർത്തിയത്. എന്നാൽ നമ്മുടെ രണ്ടാമത്തെ ബാൻഡ് സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത് ഇവിടെ ഫ്രണ്ട് ഭാഗത്താണ്. കണ്ടോ, ആദ്യത്തെ ബാൻഡ് എവിടെ നിന്ന് ഏത് ഭാഗത്ത് തുടങ്ങി ഏത് ഭാഗത്താണോ നിർത്തിയത് ആ ഒരു ഭാഗത്ത് കണ്ടോ നിന്ന് തന്നെ രണ്ടാമത്തെ ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. കണ്ടോ, ഇവിടെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഉൾവശം നമുക്കിവിടെ മുകളിൽ വരുന്ന രീതി വെച്ച് കൊടുത്തിട്ട് മാർക്കിംഗ് വരുന്നത് അതേപോലെ തന്നെയാണ് നമുക്കിവിടെയും മാർക്കിംഗ് വരിക. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചു ചെയ്താൽ നിങ്ങൾക്ക് ബാൻഡിൽ യാതൊരു വ്യത്യാസവുമില്ലാതെ രണ്ട് ഭാഗത്തുള്ള ബാൻഡായിട്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റ് തയ്ച്ചെടുക്കാൻ കഴിയും. ഇനി നമ്മളിവിടെ ഈ ഒരു ഷേപ്പിൽ വരുന്ന ഈ ഒരു ഭാഗത്തൊരു കട്ടിങ് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെയും ഈ ഒരു ഭാഗത്തുള്ള കട്ടിങ്ങും നമ്മളിത് ചെയ്ത് കൊടുക്കാം. കേട്ടോ, കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഇവിടെ നിന്ന് ഇതുപോലെ വെച്ച് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ കൂടി പീസിനെ നമ്മളൊന്ന് മടക്കി എടുക്കണം. കണ്ടോ, ആ ഒരു പീസിനെ ആ ഒരു സ്റ്റിച്ചിൽ കൂടി കറക്റ്റ് മടക്കിയെടുക്കുക. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു ബാൻഡിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് കണ്ടോ, ബാൻഡിൻ്റെ കട്ടിങ് പീസ് മുകളിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുകയാണ്. കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമ്മുടെ ബാൻഡ് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ നമുക്ക് സൈഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മൾ ഫ്രണ്ട് വശത്ത് നമ്മളിവിടെ കൂട്ടി സ്റ്റിച്ച് ചെയ്യണം. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നു, ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. സൈഡിൽ നമുക്ക് ചെയ്യേണ്ട, എന്നാൽ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമ്മളിവിടെ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് നമ്മുടെ സ്റ്റിച്ചിങ് തുടങ്ങും. കണ്ടോ, ഈ ഒരു ഭാഗത്ത് കൂടെ സ്റ്റിച്ചിങ് ചെയ്ത് തുടങ്ങുന്നു. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇവിടെ നിന്ന് താഴോട്ടേക്കും. ഇവിടെ ഈ ഒരു ഭാഗത്ത് എന്തിനാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു തരാം. കാരണം നമുക്ക് നമ്മുടെ തീരയൊക്കെ തയ്ക്കും, നമ്മുടെ ലൂപ്പിൻ്റെ ലൂപ്പും ഹൂക്കൊക്കെ വെക്കുന്ന തീര തയ്ക്കും. ആ ഒരു ഭാഗത്ത് നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്താണ് നമുക്ക് തീര വരിക.
എന്നാൽ നമുക്ക് ഇവിടെ സൈഡ് ഭാഗത്ത് നമുക്കത് സൈഡിൽ കൂടി സ്റ്റിച്ചിങ് വരില്ല. ഇവിടെ നമുക്ക് സൈഡിൽ കൂടി സ്റ്റിച്ചിങ് വരും. നമ്മളിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പാണ് നമുക്ക് തീരെ തയ്ക്കാൻ വേണ്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു മൂന്ന് പീസ് ഉണ്ടാവും കേട്ടോ. അതായത് നമ്മുടെ ലൈനിങ് പീസ്, അതുപോലെ നമ്മൾ ഈ ഒരു പാൻറ് പീസിന് കൊടുത്തത് മുകളിലുള്ള പീസ്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ആ ഒരു കാലിഞ്ച് നമ്മൾ തീരെ തയ്ക്കുന്ന സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ ഇവിടെ നിന്നൊക്കെ പിന്നി വരും. അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു പീസിനെ നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ ഈ ഒരു ഭാഗത്ത് കൂടെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ എന്തുകൊണ്ടാണ് തയ്ക്കേണ്ട എന്ന് പറയുന്നത്, മുകളിലെ സൈഡിൽ കൂടി തയ്ച്ച് കൊടുക്കേണ്ട എന്ന് പറയുന്നത്, ഇവിടെ നമ്മളൊരു ഒന്നേകാൽ ഇഞ്ചെങ്കിലും നമ്മളിവിടെ ഒരു തയ്യൽ തുമ്പിന് വേണ്ടി കൊടുത്തിട്ടുണ്ടാണ് നമ്മളെ കട്ടിങ് സമയത്ത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് പോവുക ഇതിലൂടെയാണ് അല്ലേ, ഈ ഒരു ഭാഗത്ത് കൂടിയാണ് സ്റ്റിച്ചിങ് പോവുക. അപ്പോൾ നമുക്ക് ഒന്നുകിൽ നമുക്ക് സൈഡ് വശം നമുക്ക് ഓവർലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളിവിടെ ഒരു കട്ടിങ് കൊടുക്കുകയോ ചെയ്യാറുണ്ട്. കണ്ടോ, നമ്മുടെ സ്റ്റിച്ചിങ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടിയാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്. നമ്മളിവിടെ ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി. അപ്പോൾ നമുക്കൊരിക്കലും അവിടെ നിന്ന് ആ ഒരു പീസ് നമുക്കൊരിക്കലും പിന്നി വരാൻ സാധ്യതയില്ല, കാരണം നമുക്കിവിടെ തയ്യൽ തുമ്പ് കൂടുതലായിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നമ്മളത് സ്റ്റിച്ചിങ് കൊടുക്കണം. ഇനി നമ്മളിവിടെ ഈ ഒരു ബാൻഡിനെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബാൻഡ്, നമ്മുടെ ആദ്യത്തെ ബാൻഡ് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഇത്രനാളും ചെയ്തു വരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുവാൻ വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വീഡിയോകൾ കൂടുതലായി ചെയ്യുവാനുള്ള പ്രചോദനമാകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കുകളൊക്കെ നമുക്ക് കൂടുതലായി കിട്ടുമ്പോൾ നമുക്ക് പഠിച്ചെടുത്തിട്ടുള്ള നമ്മൾ പഠിച്ചെടുത്തിട്ടുള്ള ടൈലറിങ്ങിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മളിതിവിടെ രണ്ടാമത്തെ ബാൻഡ് നമ്മൾ ആദ്യത്തെ ബാൻഡ് തയ്ച്ചിരിക്കുന്ന അതേ രീതിയിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആദ്യത്തെ ബാൻഡ് എങ്ങനെയാണോ തയ്ച്ചത് അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് രണ്ടാമത്തെ ബാൻഡ് നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. അതിനുശേഷം നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഭാഗത്തുള്ള ബാൻഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, നമുക്ക് ഫ്രണ്ട് ഭാഗം കണ്ടോ, രണ്ട് ആ ഒരു മാർക്കിനനുസരിച്ച് നമുക്കിത് നമ്മുടെ ഉൾവശമാണ്. ഇനി നമുക്കിവിടെ ഫ്രണ്ട് വശം, ഫ്രണ്ട് വശത്ത് നമുക്കിവിടെ കണ്ടോ നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗം, ഇത് നമ്മുടെ ഉൾവശത്തിൻ്റെ ഭാഗമാണ്. അത് നമുക്കൊന്ന് വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ എടുക്കാൻ വേണ്ടി നമുക്കിവിടെ ജോയിൻ്റ് ഉള്ളതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ജോയിൻ്റ് ഒന്നും ഇല്ലാത്ത പീസാണെങ്കിൽ നിങ്ങൾക്കത് സ്റ്റിച്ചിങ് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്കത് ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു ഭാഗം നമ്മുടെ രണ്ട് ഭാഗത്തുള്ള ബാൻഡായിട്ട് നമുക്കിവിടെ ഫ്രണ്ട് ഭാഗം കണ്ടോ, ഫ്രണ്ട് ഭാഗം ഇതുപോലെ ടച്ച് ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് വരേണ്ടത്. കണ്ടോ, ഫ്രണ്ട് രണ്ട് ബാൻഡും നമുക്ക് കറക്റ്റായിട്ടാണ് സ്റ്റിച്ചിങ് വന്നതെങ്കിൽ നമ്മുടെ ഇവിടെ ഫ്രണ്ട് ഭാഗം രണ്ട് ബാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗം നമുക്കത് കറക്റ്റായിട്ട് വരും. ഇനി ഇവിടെ നിന്ന് നമ്മുടെ നമ്മുടെ പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിർത്തും. രണ്ടാമത്തെ പീസ് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്കും നമ്മുടെ കപ്പിൻ്റെ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, ബോഡി പാർട്ട്. അപ്പോൾ നമുക്കിവിടെ രണ്ട് ബാൻഡും നമ്മൾ രണ്ട് ഭാഗത്തുള്ള ബാൻഡായിട്ട് കറക്റ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത പാർട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയി നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.